ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം ഒന്ന് ഇരുപത്തെട്ട് മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് ഏറ്റവും ശക്തമായൊരു പ്രാർത്ഥന ഉയരുന്നുണ്ട്. ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച് നമ്മുടെ പ്രാർത്ഥനയാക്കി മാറ്റിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏത് സാഹചര്യത്തിലും ഏത് സംഘർഷങ്ങളിലും ദുരന്തങ്ങളിലെ വേദനകളിലെ ഒറ്റപ്പെടലുകളിലെല്ലാം ഏത് തിക്ത അനുഭവത്തിലും പ്രാർത്ഥിക്കുക. ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും. നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ, പരീക്ഷയ്ക്കായിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോഴൊക്കെ, ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ, ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ മുപ്പത്തിമൂന്ന് തവണ ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച് പ്രാർത്ഥിക്കുക. ആ വ്യക്തികളിലെ പരിശുദ്ധാത്മാവൊന്ന് നിറയട്ടെ, എന്നിലും പരിശുദ്ധാത്മാവ് നിറയട്ടെ. അമ്മയിലെ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞ് കവിഞ്ഞപ്പോഴാണ് അമ്മ പറഞ്ഞത് ലൂക്ക ഒന്ന് മുപ്പത്തെട്ട്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കുമെന്ന് കേട്ട മാത്രയിൽ അമ്മ മുട്ടിന്മേൽ നിന്നുകൊണ്ട് പറഞ്ഞു ലൂക്ക ഒന്ന് മുപ്പത്തെട്ട്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞാൽ ശക്തി കിട്ടിയത് പരിശുദ്ധാത്മാവിന്. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൻ്റെ പേരും പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും കൂട്ടിച്ചേർത്ത് കാർമൽ റൂഹ മിനിസ്ട്രി. ഈ മിനിസ്ട്രിയെ പരിശുദ്ധാത്മാവ് ഒരുപാട് സ്നേഹിക്കുകയും നയിക്കുകയും ഭരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മിനിസ്ട്രിയെ സ്നേഹിക്കുന്ന എല്ലാ മക്കളെയും പരിശുദ്ധാത്മാവിനെ സിസ്റ്റർ ഈ നിമിഷം അടിമ വയ്ക്കുകയാണ്. ആമേൻ.